ഹലോ, നമ്മുടെ Olavakkode വീടിൻ്റെ ബാൽക്കണിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ബാൽക്കണി തുറക്കാറുള്ളത് ഞാനും അച്ചൂസ് ഈ വീട്ടിലേക്ക് വരുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ ബാൽക്കണി നമ്മൾ തുറക്കാറൊന്നുമില്ല, അടച്ചിട്ടിട്ടിരിക്കും. കാരണം ഈ മേലത്തെ ഭാഗങ്ങളൊന്നും ആരും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാനും അച്ചുട്ടിയും വരുമ്പോൾ മാത്രം ഇവിടെ തുറക്കും. അപ്പോഴാണ് നമ്മുടെ ഷാഡോ കുഞ്ഞിന് നമ്മുടെ ബാൽക്കണിക്ക് വരാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ, തുറക്കാറില്ലല്ലോ അതും കൊണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് ബാൽക്കണിക്ക് വന്നപ്പോൾ അവൻ എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ട്. ഞാനില്ലെങ്കിലും വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോറ് അടയ്ക്കാറില്ല, എപ്പോഴും ഓപ്പണാണ്. അപ്പോൾ ദാ ഇവൻ ഇപ്പം ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ച കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നതാട്ടോ. പാവം കണ്ടോ, നമ്മുടെ ബാൽക്കണിത്തെ എന്താ ഒരു സൈഡിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത് ഈ ഡോറാണ്. ഇവന് വേണ്ടിയിട്ട് എപ്പോഴും തുറന്നിടാറാണ് പതിവ്. ആദ്യമൊക്കെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും ഈ ഡോറ് ക്ലോസ് ചെയ്യാറേ ഇല്ല. ഇപ്പം നമ്മൾ അട്ടപ്പാടിക്ക് പോകണ കാരണം അടച്ചിട്ടിട്ടാണ് പോവുക. അപ്പോൾ അതുവരേക്കും അവൻ ഇവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ഇവനെനിക്ക് നമ്മൾ ഭയങ്കര സ്വാതന്ത്ര്യത്തോടെ വളർത്തുന്നതാണ്. അവൻ്റെ കഴുത്തിലൊരു ബെൽറ്റ് പോലുമില്ല, ചങ്ങലക്കിടാറില്ല, കൂട്ടിലിടാറില്ല. അതൊക്കെയാണ് ഇവിടെ ഇവന് നൽകുന്ന പ്രത്യേകതകൾ. അപ്പോൾ ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് ഒരു വീട്ടിലും ഇങ്ങനെ വളർത്തുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് സാധാരണ വീടിനകത്തിട്ട് വളർത്തുന്ന പട്ടിക്കുട്ടികളൊക്കെ വളർത്തുണ്ടാവുമായിരിക്കും. ഇത് പക്ഷേ ഡോബർമാൻ അല്ലേ, അപ്പോൾ വീടിൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞിട്ട് സ്ഥാനം. പക്ഷെ അവനെ നമ്മളെ വീട്ടിലൊരു അംഗമായിട്ടേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ഡോർ എപ്പോഴും ഇവന് വേണ്ടിയിട്ട് തുറന്നിട്ടിരിക്കും. അതായത് ഞങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ, ഇപ്പം ഇല്ലാത്തതും കൊണ്ട് അടച്ചിട്ട് പോവുകയും ചെയ്യും.